പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശിവാനി പ്രണവിനെ എരിപിരി കയറ്റി സംസാരിക്കുകയാണ്. ഈ വീട്ടിൽ എനിക്കൊരു സ്ഥാനവുമില്ല, ഞാൻ ഈ വീട്ടിൽ നിൽക്കുന്നില്ല, ഞാൻ ഈ വീട്ടിൽ നിന്നും പോവുകയാണെന്ന് പറയുമ്പോൾ പ്രണവ് കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ്. അങ്ങനെ ശിവാനി ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറഞ്ഞ് ധരിപ്പിക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രണവിനോട് പറയുകയാണ്, എൻ്റെ ഭർത്താവിനും ഒരു വിലയും നിലയും ഇല്ലാത്ത ഈ വീട്ടിൽ ഞാൻ ഇനി ഒരു നിമിഷം പോലും നിൽക്കില്ല.
എനിക്കും
ഇവിടെ ഇനി നിന്ന് കഴിഞ്ഞാൽ എനിക്ക് പ്രഷർ അടിച്ച് ഞാൻ മരിച്ചു പോവുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ്.
ഇവിടെ
വേലക്കാരിക്ക് കൊടുക്കുന്ന മര്യാദ പോലും എനിക്ക് തരുന്നില്ല. എൻ്റെ പ്രണവിനാണെങ്കിലോ ഇവിടെ ഒരു വിലയുമില്ല നിലയുമില്ല.
ഇവിടെ
ഇവിടുത്തെ ആദ്യത്തെയും അവസാനത്തെയും വാക്ക് ഗൗതമിനും നിധിക്കുള്ളതുമാണ്. അപ്പോൾ കാരണം പ്രണവിന് ഒരു ബുദ്ധിമുട്ടും വേണ്ട.
ഞാൻ
ഇനി ഈ വീട്ടിലുള്ളവർ പറയുന്ന പെൺകുട്ടിയെ കല്യാണം കഴിച്ച് സന്തോഷത്തോടു കൂടി ജീവിച്ചേക്ക് എന്ന് പറയട്ടോ.
പ്രണവ്
അപ്പോൾ ശിവാനി, നീ എന്തേ ഈ പറയുന്നത്? നീ എവിടേക്ക് പോവാനാണെന്ന് പ്രണവ് ചോദിക്കുമ്പോൾ, ഞാൻ പ്രണവിനെ കല്യാണം കഴിച്ചതുകൊണ്ട് എനിക്കിനി എൻ്റെ വീട്ടിലേക്ക് കയറി ചെല്ലാൻ കഴിയില്ല. എന്നെ അവിടെ നിന്നും ആട്ടി പുറത്താക്കിയില്ലേ, ഇനി വല്ല ആശ്രമത്തിലേക്കും പോവണം. ഇനിയുള്ള കാലം ആശ്രമത്തിൽ ജീവിച്ചു തീർക്കണമെന്ന് പറഞ്ഞ് ബാഗും എടുത്തോണ്ട് ശിവാനി പോവാണ് കേട്ടോ. അപ്പോൾ പ്രണവ് അങ്ങ് തടയാണ്. എന്നിട്ട് പറയാണ്, നീ എവിടേക്കും പോകുന്നില്ല എന്ന് പറഞ്ഞ് ശിവാനിയെ അവിടെ ഇരുത്തുകയാണ് കേട്ടോ. അപ്പോൾ ശിവാനി പറയാണ്, പ്രണവ് നീ എന്നെ ചിന്തിച്ചു നോക്ക്, ഞാനുണ്ടോ കാപ്പിയിലൊക്കെ വിഷം ചേർക്കാൻ നിൽക്കുക? ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളായിട്ട് നിനക്ക് തോന്നിയിട്ടുണ്ടോ? അത്രയ്ക്ക് തരം താഴ്ന്നവളൊന്നുമല്ല ഞാൻ.
ഞാൻ
എനിക്ക് എന്നോടുള്ള ദേഷ്യം കൊണ്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് എന്നെ കുറ്റപ്പെടുത്തിയതാണ് എന്ന് പറഞ്ഞ് അഭിനയിച്ചുകൊണ്ട് അങ്ങ് കരയുകയാണ് കേട്ടോ. അപ്പോൾ പ്രണവ് പറയണ, ഞാൻ പോട്ടെ പോട്ടെ എന്ന് വെക്കുന്തോടത്തോളം ഏട്ടത്തി അധികം അങ്ങ് നെകളിക്കുകയാണ്, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, ഇത് ഞാൻ ഏറ്റു എന്ന് പറഞ്ഞ് പ്രണവ് അവിടെ നിന്ന് ദേഷ്യപ്പെട്ടു പോവുകയാണ് കേട്ടോ.
നീ
അപ്പോൾ ശിവാനി ഇങ്ങനെ കണ്ണിട്ട് നോക്കിയിട്ട് മനസ്സിൽ ചിന്തിക്കുകയാണ്, ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ ഇവിടെ ഒരു പൊട്ടിത്തെറി തന്നെ ഉണ്ടാവും.
ഇടം
നിധി, നിനക്കുള്ള കുഴി ഞാൻ തോണ്ടി വെച്ചിട്ടുണ്ട് എന്നൊക്കെ മനസ്സിലിങ്ങനെ സ്വയം ചിന്തിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പുഞ്ചിരിക്കുകയാണ്. പിന്നീട് നിധി ഗൗതമിനുള്ള ഭക്ഷണം കൊണ്ടു കൊടുക്കാൻ വേണ്ടി ഓഫീസിലേക്ക് പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നിർമ്മല എല്ലാം തന്നെ ഭക്ഷണമെല്ലാം റെഡിയാക്കി ബോക്സിലാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നിധി പറഞ്ഞു കൊടുക്കുകയാണ്, ഇനിയിപ്പോൾ ശിവാനി വെറുതെ ഇരിക്കുകയൊന്നുമില്ല, അവളിപ്പോൾ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിക്കപ്പെട്ടതിൻ്റെ പേരിൽ ആ ദേഷ്യം നിർമ്മലാമ്മയോട് തീർക്കാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് ഒന്ന് ശ്രദ്ധിച്ച് നിന്നോളണം എന്ന് പറയട്ടോ.
അവൾ എന്നിട്ട് നിർമ്മല ഉണ്ടാക്കിയ ഭക്ഷണമൊക്കെ രുചിച്ചു നോക്കുകയാണ് നിധി. എന്നിട്ട് പറയാണ്, നല്ല സ്വാദുണ്ട്, എന്താണ് ഈ ഭക്ഷണം ഉണ്ടാക്കുന്നതിൻ്റെ സീക്രട്ട്, ഇതിലൊക്കെ എന്താണ് ചേർക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ എന്നും ഉണ്ടാക്കുന്നത് പോലെ തന്നെയാണ് നിധി ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്, അല്ലാതെ ഇതിലൊരു സീക്രട്ടും ചേർത്തിട്ടില്ല എന്ന് പറയട്ടോ. അപ്പോൾ അങ്ങനെ പറയണ്ട, മകൻക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഭക്ഷണമല്ലേ, അപ്പോൾ എല്ലാതും നല്ലതുപോലെ ശ്രദ്ധയോടു കൂടി ഉണ്ടാക്കിയതാണ്, അതുകൊണ്ടാണ് ഇത്രക്ക് രുചി. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടി സംസാരിക്കുന്നതെല്ലാം തന്നെ പാറു അവിടെ ഒളിഞ്ഞു നിന്ന് കാണുകയാണ്. അപ്പോൾ നിർമ്മല പറയണേ, സ്വന്തം മകൻക്ക് വേണ്ടി ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ മനസ്സറിഞ്ഞാണ് ഉണ്ടാക്കുക, അതുകൊണ്ടാണ് സ്വാദൊക്കെ തോന്നുന്നത്. നീയും നാളെ ഒരു അമ്മയാകുന്ന സമയത്ത് നീയും ഇതുപോലെയൊക്കെ തന്നെയാണ് ചെയ്യുക എന്ന് പറയട്ടോ. നീ എന്തായാലും സംസാരിച്ച് സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് ഈ ഭക്ഷണം ചൂടോടെ കൊണ്ടു കൊടുക്കും. അങ്ങനെ നിർമ്മല നിധിയോട് പറയുകയാണ്, ഇനി മുതൽ ഗൗതമിനോട് പറയണം പാറുവിനെ അമ്മ എന്ന് വിളിക്കാൻ, അല്ലാതെ പേര് വിളിക്കരുത്. ഗൗതമിന് അമ്മയാണ് പാറു.
അപ്പൊ നിധി തമാശയോട് കൂടി പറയുകയാണ്, ഫ്രണ്ടിനോടുള്ള ഒരു കരുതലും സ്നേഹമൊക്കെ കണ്ടില്ലേ എന്ന് പറയുമ്പോൾ
നിർമ്മല പറയാണ്, ഞാൻ എൻ്റെ പാറുവിനെ അത്രമാത്രം അധികം സ്നേഹിക്കുന്നുണ്ട്. പാറു എൻ്റെ ഫ്രണ്ട് മാത്രമല്ല, ഞാൻ ആരാധിക്കുന്ന എൻ്റെ ദൈവത്തിന് തുല്യമായിട്ടാണ് പാറുവിനെ ഞാൻ കാണുന്നത്.
ഞാൻ
ഞാൻ എൻ്റെ ഗൗതമിനെ പ്രസവിച്ച ശേഷം ഒന്നും ആലോചിക്കാതെ ഞാൻ ഇട്ടെറിഞ്ഞു പോവുകയാണ് ചെയ്തത്. ആ സമയത്ത് എൻ്റെ പാറു ഇല്ലായിരുന്നെങ്കിൽ എൻ്റെ ഗൗതമിൻ്റെ സ്ഥിതി ഇന്ന് എന്താവുമായിരുന്നു? എൻ്റെ പാറു ഗൗതമിനെ സ്വന്തം മകനെ പോലെ സ്നേഹിച്ച് വളർത്തിയത് കൊണ്ടല്ലേ എനിക്കിപ്പോൾ ഗൗതമിനെ കാണാൻ കഴിഞ്ഞത്.
ഇത്
ഇതെല്ലാം എൻ്റെ പാറുവിൻ്റെ ഔദാര്യം കൊണ്ട് മാത്രമാണ് എനിക്കിപ്പോൾ ഇങ്ങനെ കാണാൻ കഴിയുന്നതും ഗൗതമിൻ്റെ ഒപ്പം നിൽക്കാൻ കഴിയുന്നതും എല്ലാം തന്നെ. എനിക്കിപ്പോൾ ഒരേ ഒരു ആഗ്രഹം മാത്രമുള്ളൂ, ഞാൻ ദൈവത്തിൻ്റെ മുന്നിൽ പ്രാർത്ഥിക്കുന്ന ഒരേ ഒരു വാക്ക്, എൻ്റെ ഗൗതമിൻ്റെ കൂടെ ജീവിതാവസാനം വരെ ഒരു വേലക്കാരിയായിട്ടാണെങ്കിലും എൻ്റെ മോന് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് ഇവിടെ ജീവിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. അപ്പോൾ ഇതെല്ലാം തന്നെ ഒളിഞ്ഞു നിന്ന് കേൾക്കുകയാണ് പാറു. അപ്പോൾ പാറു മനസ്സിൽ ചിന്തിക്കാൻ, അത് ശരി, നിന്റെ ആഗ്രഹം അതാണല്ലേ, അപ്പോൾ നീ ഇവിടെ നിന്നും ഒരിക്കലും പോവാനൊന്നും മനസ്സിൽ ഉദ്ദേശിച്ചിട്ടില്ല, ഇപ്പോൾ ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല എന്നൊക്കെ പാറു മനസ്സിൽ ചിന്തിക്കാൻ കേട്ടോ. അങ്ങനെ
നിധി ഭക്ഷണവുമായിട്ട് നേരെ ഓഫീസിലേക്ക് പോവുകയാണ്. ഈ സമയം പ്രണവ്
ഗൗതമിൻ്റെ ക്യാബിനിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ദേഷ്യപ്പെട്ട് സംസാരിക്കുകയാണ് കേട്ടോ ഗൗതമിനോട്. ഏട്ടാ, ഏട്ടനോട് എനിക്ക് ചില കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയുമ്പോൾ ഇപ്പോൾ സംസാരിക്കാൻ നേരമില്ല, കുറച്ച് തിരക്കുണ്ട്, നീ പിന്നെ സംസാരിക്കാൻ വായോ എന്ന് പറയുമ്പോൾ ഇല്ല, എനിക്കിപ്പോൾ തന്നെ സംസാരിക്കണം, ഏട്ടത്തി കുറച്ച് ഓവറാവുന്നുണ്ട്, അത് ഏട്ടൻ മര്യാദയ്ക്ക് നിലക്ക് നിർത്തിക്കൊള്ളണം എന്ന് പറയട്ടോ.
ഏട്ട
അപ്പോൾ എന്താ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ എന്താ ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നത്, ഒന്നും പറഞ്ഞില്ലേ ഏട്ടൻ്റെ പ്രിയപ്പെട്ട ഭാര്യ എന്ന് ചോദിക്കുമ്പോൾ എന്താടാ നീ ഇങ്ങനെയൊക്കെ സംസാരി, എന്താണ് നിനക്ക് പറയാനുള്ളത് വെച്ചാൽ എന്ന് വ്യക്തമായി പറ.
ഏട്ടൻ ശിവാനി
ശിവാനി കാപ്പിയിൽ എന്തോ കലക്കി എന്ന് പറഞ്ഞ് ഏട്ടത്തി വെറുതെ അവളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്, അവൾ അറിയാത്ത കാര്യങ്ങളാണ്. ഏട്ടത്തി വെറുതെ ഒരു ആവശ്യവുമില്ലാതെയാണ് ശിവാനിയുടെ മേലിൽ ഓരോ പഴി ചാരുന്നത്. എന്നിട്ട് ശിവാനിയോട് ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവാനടക്കം പറഞ്ഞു. ഞാൻ കുറേയായി ക്ഷമിക്കുന്നു, ഇനി ഞാൻ ക്ഷമിച്ചെന്ന് വരില്ല. എല്ലാവരും ചേർന്ന് ശിവാനിയെ വെറുതെ ഓരോ തരത്തിലും കുറ്റപ്പെടുത്തുകയാണ്. അവളെ ഒരു ശത്രുവിനെ പോലെയാണ് കാണുന്നത്. അവൾ അവിടെ ഒരു സ്ഥാനവും കൊടുക്കുന്നില്ല. അല്ല, ആ വേലക്കാരിക്ക് പോലും കൊടുക്കുന്ന സ്ഥാനം എൻ്റെ ശിവാനിക്ക് അവിടെ കൊടുക്കുന്നില്ല. ആ വേലക്കാരി ആരാണ് അവിടുത്തെ? മേലിൽ എൻ്റെ ശിവാനി എങ്ങാനും കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം അങ്ങ് മാറും എന്ന് പറഞ്ഞതോടുകൂടി ഗൗതം അങ്ങ് കസേരയിൽ നിന്ന് എണീക്കാൻ കേട്ടോ. എന്നിട്ട് പറയണേ, എന്താടാ നീ ഇങ്ങനെ കിടന്ന് സംസാരിക്കുന്നത്?
നീ എന്ത് സ്വഭാവം മാറുമെന്നാണ് നീ പറയുന്നത്? ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. നീ
നീ ഇവിടേക്ക് വന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്, ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. വീട്ടിലെന്തോ പ്രശ്നം നടന്നിരിക്കുകയാണെന്നുള്ളത് നിന്റെ സംസാരത്തിൽ നിന്നും മനസ്സിലായി. പക്ഷേ നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, വീട്ടിൽ എന്തെങ്കിലും നടന്നത് നീ നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. നീ ശിവാനി പറയുന്നത് കേട്ടിട്ടല്ലേ ഇപ്പോൾ ഇവിടെ വന്ന് പറയുന്നത്. എന്നിട്ടാണ് നീ അവളുടെ ഭാഗം നിന്ന് സംസാരിക്കുന്നത് എന്ന് പറയട്ടോ. അപ്പോൾ പ്രണവ് ചോദിക്കണം, അല്ല ഏട്ടത്തിയുടെ ഭാഗം നിന്നിട്ടാണല്ലോ ഏട്ടനിപ്പോൾ സംസാരിക്കുന്നത്. ഏട്ടൻ അവിടെ നടന്ന സംഭവങ്ങളൊന്നും അറിഞ്ഞിട്ടുമില്ല, കണ്ടിട്ടുമില്ല. നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ വിശ്വസിക്കുന്നുണ്ടല്ലോ, അപ്പോൾ എനിക്ക് എൻ്റെ ഭാര്യ ശിവാനിയെ വിശ്വസിച്ചൂടാ? പോലെ തന്നെയാണ് എൻ്റെ കല്യാണ കാര്യത്തിലും ഉണ്ടായത്. എനിക്ക് ഇഷ്ടപ്പെട്ടതൊന്നും നിങ്ങൾ നടത്തി തരില്ല, എന്നാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ നിങ്ങൾ നടത്തുന്നുണ്ടല്ലോ.
എനിക്കൊരു കോഫി ഷോപ്പ് തുടങ്ങാൻ വേണ്ടി അഞ്ച് കോടി ചോദിച്ചപ്പോൾ അത് നിങ്ങൾക്ക് തരാൻ കഴിയില്ല. ഇപ്പോൾ നിങ്ങളുടെ ബിസിനസ്സിന് വേണ്ടിയിട്ട് അഞ്ഞൂറ് കോടി ചെലവാക്കാൻ അതിന് വീടിൻ്റെ ആധാരം വരെ പണയം വെക്കാൻ നിങ്ങൾക്ക് സമ്മതമാണ്. ഇതിനെക്കുറിച്ച് ചോദിച്ചാൽ ഞാനും ശിവാനിയും തെറ്റുകാരായി, നിങ്ങളൊക്കെ നല്ലവരുമായി. ഞാൻ എനിക്ക് അറിയാഞ്ഞിട്ട് ചോദിക്കാണ്, കോഫിയിലൊക്കെ ഓരോന്ന് ചേർക്കാൻ എൻ്റെ ശിവാനി എന്താ അത്രയ്ക്ക് മോശപ്പെട്ടവളാണോ?
അപ്പോൾ ഗൗതം പറയണ, അല്ല പിന്നെ അവൾ നല്ലവളാണോ? നിന്റെ ഏത് കാര്യത്തിനാണ് അവൾ നിനക്ക് നല്ലത് ചെയ്തിട്ടുള്ളത്? ആദ്യം മുതലേ, തുടക്കം മുതലേ തന്നെ നിന്റെ ജീവിതത്തിലേക്ക് വരുന്നതിൻ്റെ മുന്നേ തന്നെ അവളുടെ സ്വഭാവം എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാം. പിന്നെ നമ്മുടെ വീട്ടിലേക്ക് വന്നു കയറിയ ശേഷം അവളുടെ കയ്യിൽ സ്വയം മുറിവാക്കിയ ശേഷം അത് നിധിയാണ് ചെയ്തതെന്ന് പറഞ്ഞില്ലേ എന്ന് ചോദിക്കാട്ടോ. അപ്പോഴത്തേക്കും പ്രണവ് ദേഷ്യപ്പെട്ട് പറയുകയാണ്, മതി നിർത്തിയേക്കേട്ടാ, ഞാനിപ്പോൾ ഏട്ടത്തി ഇവിടെ കുറ്റം ചെയ്തു എന്ന് പറഞ്ഞു വന്നപ്പോൾ ഇപ്പോൾ ശിവാനിയാണ് വീണ്ടും തെറ്റ് ചെയ്തത് എന്നാണല്ലോ ഏട്ടൻ പറഞ്ഞു വരുന്നത്. ഇത് കൊള്ളാലോ, ഏട്ടനും ഏട്ടത്തിയും കണക്കാണ്, രണ്ടാളും ഒരേപോലെ തന്നെ സൂപ്പറായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അപ്പോൾ നിങ്ങളൊക്കെ പറഞ്ഞു വരുന്നത് എൻ്റെ ശിവാനിയാണ് എല്ലാ തെറ്റും ചെയ്യുന്നത് എന്നാണോ? നിങ്ങളൊക്കെ പറഞ്ഞു വരുന്നത് എൻ്റെ ശിവാനി തന്നെയാണ് കുറ്റക്കാരി എന്നാണല്ലേ എന്ന് പറയുമ്പോൾ ഗൗതം പറയണ, അത് ഇപ്പോഴല്ല, നിന്നോട് കല്യാണത്തിൻ്റെ മുന്നേ തന്നെ പറയൽ തുടങ്ങിയതല്ലേ ശിവാനി കുറ്റക്കാരിയാണെന്ന്. അത് നിന്റെ മരമണ്ടയിലേക്ക് അങ്ങ് കേറുന്നില്ലല്ലോ. ഈ ശിവാനിയെ കല്യാണം കഴിക്കണ്ട, നിന്റെ ജീവിതം അതോടുകൂടി തകരും, ഒരു സമാധാനവും സന്തോഷവും നിനക്കുണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ നീ അത് അനുസരിച്ചില്ലല്ലോ. ഇപ്പോൾ കണ്ടില്ലേ നിനക്ക് വല്ല സ്വസ്ഥതയും സമാധാനവും ഉണ്ടോ എന്ന് ചോദിച്ച ഉടനെ തന്നെ പ്രണവ് അവിടുത്തെ ടേബിളിൽ അങ്ങ് കൈകൊണ്ട് അങ്ങ് അടിക്കുകയാണ് കേട്ടോ. എന്ന് നിർത്തുന്നുണ്ടോ? പറഞ്ഞു പറഞ്ഞ് അങ്ങ് കാട് കയറി പറയുകയാണല്ലോ, നീയും നിന്റെ ഭാര്യയും ഇത്രയ്ക്ക് നല്ലവരാണോ? ഇനി എൻ്റെ ശിവാനിയെ കുറിച്ച് എന്തെങ്കിലും മോശമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സ്വഭാവം അങ്ങ് മാറും. ഞാൻ പിന്നെ എന്താണ് ചെയ്യുക എന്നുള്ളത് എനിക്ക് പോലും പറയാൻ കഴിയില്ല. ഗൗതം പറയണേ, നീ ഇപ്പോൾ പരിസരബോധമില്ലാതെ തന്നെയാണ് ഇപ്പോൾ പെരുമാറുന്നതും സംസാരിക്കുന്നതും. നിന്റെ ചുറ്റിന് എന്താണ് നടക്കുന്നത് എന്ന് പോലും നിനക്കിപ്പോൾ അറിയുന്നില്ല. നീ ഇപ്പോൾ ഒരു ഭ്രാന്തനെ പോലെയാണ് നടക്കുന്നത് എന്ന് പറഞ്ഞതോടുകൂടി പ്രണവിനങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് അവിടെ പേപ്പറൊക്കെ വലിച്ചെറിയുകയാണ്. എന്നിട്ട് പറയാണ്, ആർക്കാണ് ഭ്രാന്ത്, ആർക്കാണ് ഭ്രാന്ത് എന്ന് പറഞ്ഞ് അലറുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നിധി ഭക്ഷണവുമായിട്ട് അവിടേക്ക് വരികയാണ്.
അങ്ങനെ നിധി ഈ ബഹളം കേട്ടിട്ടാണ് കേട്ടോ വരുന്നത്. എന്നിട്ട് നിധി പെട്ടെന്ന് തന്നെ കതക് അടക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് ഇവിടെ, നിങ്ങൾ എന്താണ് ഇങ്ങനെ വഴക്കിടുന്നത്? ഇതൊരു ഓഫീസാണെന്നുള്ളത് നിങ്ങൾ മറന്നോ? നിങ്ങളുടെ ഈ സംസാരം ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ എത്രത്തോളം അധികം മോശമായ കാര്യമാണ്. നിങ്ങൾ രണ്ടുപേരും സംസാരം നിർത്തിയ ശേഷം കൈ കഴുകി വന്ന് ഭക്ഷണം കഴിക്കാൻ നോക്ക് എന്ന് പറയട്ടോ. അപ്പോൾ പ്രണവ് ഒന്നും മിണ്ടാതെ അങ്ങ് പോവാൻ നിൽക്കാണ്. അപ്പോൾ നിധി ചോദിക്കുകയാണ്, എന്താ പ്രണവ്, നിന്നോടല്ലേ പറഞ്ഞത് ഭക്ഷണം കഴിക്കാനിരിക്കെ, എനിക്ക് വേണ്ട, ഞാൻ വല്ല ഹോട്ടലിൽ നിന്നും കഴിച്ചോളാം.
ചെയ്യാൻ
ഞാനുള്ളതൊക്കെ ചെയ്തിട്ട് ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നത് കണ്ടില്ലേ? നിങ്ങളുടെ കൈകൊണ്ട് ഉണ്ടാക്കി തരുന്ന ഭക്ഷണം പോലും കഴിക്കാൻ പാടില്ല. നിന്റെ ദേഷ്യമൊക്കെ മാറ്റിവെച്ച് നീ ഈ ഭക്ഷണം കഴിക്കാൻ നോക്ക് പ്രണവ് എന്ന് പറയുമ്പോൾ കൈ കൊട്ടിയിട്ട് പറയുകയാണ്, ആ നല്ല അഭിനയമായിട്ടുണ്ട്. ശിവാനിയുമായിട്ട് അവിടെ വീട്ടിൽ നല്ല പ്രശ്നവും പിന്നെ ഓഫീസിൽ വന്നിട്ട് ഇപ്പോൾ നല്ലവളായി സംസാരിക്കുകയും ചെയ്യുന്നുണ്ടല്ലോ.
നല്ല അഭിനയമായിട്ടുണ്ട് നിങ്ങളുടേത്.
അപ്പോൾ ഗൗതം പ്രണവിനെ അടിക്കാൻ വേണ്ടി കൈ ഓങ്ങുകയാണ്. അപ്പം നിധി തടയുകയാണ്, ഒന്ന് വെറുതെ ഇരിക്ക് ഗൗതം എന്ന് പറയട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, അല്ല പ്രണവ്, ഞാനും നിന്റെ ഏട്ടനും ഇപ്പോൾ അഭിനയിക്കുകയാണെന്ന് നീ പറഞ്ഞല്ലോ, ഇത് എന്ന് മുതലാണ് നിനക്ക് തോന്നിയത്? നിന്റെ കല്യാണത്തിൻ്റെ ശേഷമല്ലേ? കല്യാണത്തിൻ്റെ മുന്നേ നിനക്ക് അങ്ങനെയൊന്നും തോന്നിയിരുന്നില്ലല്ലോ.
അന്ന് നിനക്ക് ഞാനും നിന്റെ ഏട്ടനും നല്ലവരായിരുന്നു. ഇപ്പോൾ ഇതെല്ലാം നിനക്ക് പറഞ്ഞു തന്നത് ശിവാനിയല്ലേ, അല്ലാതെ നീയായിട്ട് കണ്ടുപിടിച്ചതൊന്നുമല്ലല്ലോ. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ പ്രണവ്, വെളുത്തതെല്ലാം പാലാന്ന് നീ ഒരിക്കലും കരുതരുത്. ഒരു ദിവസം നിനക്ക് എല്ലാം മനസ്സിലാവും.
ഒരു
ഞാനും നിന്റെ ഏട്ടനും പറഞ്ഞിരുന്നത് എന്താണെന്നുള്ളതും എന്താണ് ശിവാനി ചെയ്യുന്ന തെറ്റ് എന്നുള്ളതൊക്കെ നിനക്ക് മനസ്സിലാവുക തന്നെ ചെയ്യും. പക്ഷേ ഇപ്പം നീ പിണങ്ങി പോവാതെ ഈ ഭക്ഷണം ഇരുന്ന് കഴിക്ക് എന്ന് പറയട്ടോ.
അയ്യോ
എനിക്ക് ഈ ഭക്ഷണമൊന്നും വേണ്ട, ഇനിയിപ്പോൾ ഈ ഭക്ഷണം നന്നല്ല എന്ന് പറഞ്ഞാൽ ശിവാനി അതിൽ എന്തൊക്കെയോ കലക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞുണ്ടാക്കും. അതിലും ഭേദം ഞാൻ മറ്റെവിടെന്നെങ്കിലും കഴിച്ചോളാം എന്ന് പറയുമ്പോൾ നീ ഇതുവരെ ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം തന്നെയല്ലേ നീ കഴിച്ചിരുന്നത്?
പ്രണവ്
അന്ന് നിനക്ക് അങ്ങനെ ഒന്നും തോന്നിയിരുന്നില്ലല്ലോ, ഇപ്പോഴല്ലേ നിനക്ക് ഇങ്ങനെയൊക്കെ തോന്നുന്നത്. നിനക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്നതിൽ ഈ ഏട്ടത്തിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല, ഇഷ്ടം മാത്രമാണുള്ളത്. കുട്ടിയാണ് ഇപ്പോഴും, നീ വലിയ മനുഷ്യൻ്റെ പോലെ ഒന്നും സംസാരിക്കല്ലേ എന്ന് പറയുമ്പോൾ പ്രണവ് പറയണ, ആ അത് ശരിയാണ്, ഞാൻ ഇപ്പോഴും കുട്ടി തന്നെയാണ്, ഞാൻ വലിയ മനുഷ്യനൊന്നും ആവാൻ പാടില്ലല്ലോ, എങ്കിൽ മാത്രമല്ലേ എന്ത് നിങ്ങൾ പറഞ്ഞാലും അതെല്ലാം തലയാട്ടി നിൽക്കുന്ന കുട്ടിയായിട്ട് നിന്നാൽ മാത്രമല്ലേ നിങ്ങൾക്ക് സ്വത്തുക്കളൊക്കെ അടിച്ചോണ്ട് പോവാൻ കഴിയുകയുള്ളൂ എന്ന് പറയുമ്പോൾ ഗൗതമൻ അങ്ങ് ദേഷ്യം വരിക കേട്ടോ. എന്താണ് നീ ഈ പറയുന്നത്? നിർത്തടാ, നിനക്ക് എപ്പോഴുമുണ്ടല്ലോ സ്വത്ത് സ്വത്ത് മാത്രമാണോ നിനക്ക് പറയാനുള്ളൂ? നീ എങ്ങനെയാടാ ഇങ്ങനെയൊക്കെ മാറിയത്? അതെ, ഞാൻ മാറിപ്പോയി. എന്നെ ശിവാനിയാണ് ഇങ്ങനെ മാറ്റിയെടുത്തത്. അവള് എല്ലാ കാര്യവും എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കി തന്നപ്പോഴാണ് എനിക്ക് എല്ലാ കാര്യവും മനസ്സിലായത്. കാരണമാണല്ലോ നിങ്ങൾക്കിപ്പോൾ ഞങ്ങളോടുള്ള ദേഷ്യവും വിരോധവും. അവളില്ലായിരുന്നെങ്കിൽ നിങ്ങളുടെയൊക്കെ യഥാർത്ഥ സ്വഭാവം എനിക്ക് അറിയാതെ പോയേനെ. നിധി പറയാണ്, അല്ല പ്രണവ്, ഞങ്ങൾ നിന്റെ ആരാണ്? നീ തന്നെ ഒന്ന് പറ. നിന്റെ സ്വത്തുക്കളൊക്കെ ആഗ്രഹിക്കുന്ന, കൈക്കലാക്കാൻ നോക്കുന്ന വൃത്തികെട്ടവരായിട്ടാണോ നീ കാണുന്നത്? ഇത്രയും കാലം നമ്മുടെ വീട്ടിൽ ഇങ്ങനെ സ്വത്തുക്കളുടെയോ പൈസയുടെയോ വല്ല കണക്കുകളും നമ്മൾ ആരെങ്കിലും സംസാരിച്ചിട്ടോ പറഞ്ഞിട്ടോ ഉണ്ടോ? ഇത്രയും അധികം പൈസ ഉണ്ടായിട്ട് പോലും ഞാൻ
എന്തിനാണ് ടീച്ചറായിട്ട് ജോലിക്ക് പോയത്? എനിക്കവിടെ നിന്നും പൈസ എടുത്താൽ മതിയായിരുന്നല്ലോ, ഞാൻ അതൊന്നും ചെയ്തില്ലല്ലോ. നീ എന്നെക്കുറിച്ച് ഇങ്ങനെയൊക്കെ ചിന്തിച്ചു പോയല്ലോ പ്രണവ്.
ഗൗതം
ഗൗതമിനെ കുറിച്ച് നീ എന്തെല്ലാം തരത്തിലുള്ള മോശമായ വാക്കുകളാണ് പറയുന്നത്? നിന്റെ ഏട്ടനല്ലേ, എന്നിട്ട് പോലും നീ അങ്ങനെ ഒരു സ്ഥാനം പോലും കൊടുക്കാതെ എന്തെല്ലാം തരത്തിലാണ് ഗൗതമിനെ നീ വേദനിപ്പിക്കുന്നത്? ഗൗതം ഇത്രയും കഷ്ടപ്പെട്ട് ഈ സ്വത്തുക്കളെല്ലാം ഉണ്ടാക്കുന്നതും അധ്വാനിക്കുന്നതും എല്ലാം തന്നെ നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ടല്ലേ? നിന്നെ ഒരു വലിയ നിലയിൽ എത്തിക്കണം എന്നുള്ളത് ഗൗതം എന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ടെന്നോ എന്നൊക്കെ പറഞ്ഞ് ഓരോ വാക്കുകളും പറയുമ്പോഴും അതെല്ലാം തന്നെ പ്രണവിന് വല്ലാത്തൊരു കുറ്റബോധം തോന്നുകയാണ്. ഏട്ടത്തി ഏട്ടത്തി എന്ന് പറഞ്ഞ് എൻ്റെ പുറകെ നടന്നിരുന്ന പ്രണവ് നീ ഇപ്പോൾ എവിടെ പോയി? അങ്ങനെ ഒരു പ്രണവിനെ ഇപ്പോൾ കാണാൻ പോലും കിട്ടുന്നില്ല. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ പ്രണവ്, ശിവാനിയെ എനിക്ക് ജനിച്ച മുതലേ അറിയാവുന്നതാണ്. നിനക്ക് ഇപ്പോഴല്ലേ ശിവാനിയെക്കുറിച്ച് അറിയുകയുള്ളൂ. അതെല്ലാം വിട്ടേക്ക്, വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ തന്നെ പരിഹരിച്ചോളാം. നിങ്ങൾ രണ്ടുപേരും കമ്പനിയിലെ കാര്യങ്ങളൊക്കെ നോക്കി നടത്താൻ നോക്ക് എന്നും പറഞ്ഞ് നിധി നിലത്ത് കിടക്കുന്ന പേപ്പറുകളൊക്കെ വാരിയെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവരോട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പറയുകയാണ്. അപ്പോഴത്തേക്കും പ്രണവിന് വല്ലാത്തൊരു കുറ്റബോധം തോന്നുകയാണ്.
എന്നിട്ട്
എന്നിട്ട് നിധി ഗൗതമിൻ്റെയും പ്രണവിൻ്റെയും കൈ പിടിച്ച് രണ്ടുപേരെ കൊണ്ടും കൈ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുപ്പിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അവർ സന്തോഷത്തോടു കൂടി പിണക്കം മാറ്റിയ ശേഷം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷത്തോടു കൂടി ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. എന്നിട്ട് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണം വാരി കൊടുക്കുകയൊക്കെ ചെയ്യാട്ടോ. അങ്ങനെ പറഞ്ഞ വാക്കുകൾ ഓരോന്നിനും പ്രണവിന് മനസ്സിലാവുകയാണ്.
നിധി
അങ്ങനെ പ്രണവിൻ്റെ മനസ്സിലേക്ക് കുറ്റബോധം വരികയും പ്രണവിന് ഞാൻ ചെയ്യുന്നതെല്ലാം തന്നെ എന്നുള്ളത് മനസ്സിലാവാണ്.
തെറ്റാണെന്നുള്ളത്.